കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഭാഗമായി കരുവേലിപ്പടി ടാഗോർ ലൈബ്രറിയിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കരുവേലിപ്പടി ടാഗോർ ലൈബ്രറിയും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഫോർട്ട് കൊച്ചി യൂണിറ്റും ചേർന്ന പരിസ്ഥിതി ദിന സന്ദേശമായ പ്ലാസ്റ്റിക് മാലിന്യം അവസാനിപ്പിക്കുക എന്ന വിഷയത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു.
മുൻ കൗൺസിലർ കൂടിയായ നമ്മുടെ കെ.ജെ. ആന്റണി, അദ്ദേഹം ഇവിടെ സന്നിഹിതനായിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ എൻഡ് ടു പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന ഈ പരിപാടിയെ കുറിച്ച് സംസാരിക്കാൻ, ആധികാരികമായിട്ട് സംസാരിക്കാൻ വേണ്ടി നമ്മളുടെ ജില്ലാ കമ്മിറ്റി അംഗമായ സുനിൽ അനിൽ കൃഷ്ണ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം, എൻഡ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നുള്ളത്. ഈ പ്ലാസ്റ്റിക് പൊല്യൂഷൻ, എൻഡ് പ്ലാസ്റ്റിക് pollution അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പൊല്യൂഷനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എന്താണ് പ്ലാസ്റ്റിക് എന്ന് നോക്കാം. ഇപ്പൊ പ്ലാസ്റ്റിക്കിന് നമ്മൾ ഒരു ഡെഫിനിഷൻ കൊടുക്കുക, ഒരു നിർവചനം കൊടുത്താൽ നമ്മൾ എന്തായിരിക്കും കൊടുക്കുക? പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ, വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, പ്ലാസ്റ്റിസിറ്റി ഉള്ള വസ്തുവിനെയാണ് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. എന്താ പ്ലാസ്റ്റിസിറ്റി? ചൂടോ മർദ്ദമോ കൊടുത്താൽ അടിച്ചു പരത്താവുന്നതും.
ലൈബ്രറി ഹാളിൽ നടത്തിയ പരിപാടിയിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗം കെ അനിൽകൃഷ്ണ വിഷയാവതരണം നടത്തി. പരിഷത്ത് ഫോർട്ട് കൊച്ചി യൂണിറ്റ് പ്രസിഡന്റ് ഗോവിന്ദരാജ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ കൗൺസിലർ കെ ജെ ആന്റണി, ഗിരിജ കാരുവള്ളിൽ, എസ് രമേശ്, സി എസ് ജോസഫ്, ആർ അനുരാജ്, യാസിൻ മാലിക് എന്നിവർ സംസാരിച്ചു. പരിഷത്ത് സെക്രട്ടറി ടി ആർ സന്തോഷ് സ്വാഗതവും ടാഗോർ ലൈബ്രറി പ്രസിഡന്റ് എം ആർ ശശി നന്ദിയും പറഞ്ഞു. News bureau, Mattancherry.